15 വർഷങ്ങൾക്ക് ശേഷം ഒരു കൊലപാതകം തെളിഞ്ഞ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ കേരള പോലീസ് ക്രൈംബ്രാഞ്ച് ഒക്കെ. പക്ഷെ എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ വലിയ അഭിമാനമൊന്നല്ല തോന്നിയിട്ടുള്ളത്. ഒരു പെൺകുട്ടി 2010-ൽ കാണാതാവുന്നു. അതേ പെൺകുട്ടിയുടെ അസ്ഥിക്കൂടം 2011-ല് കടലിൽ നിന്നും കിട്ടുന്നുണ്ട്. എന്നാൽ അന്ന് തന്നെ തെളിയിച്ച് കണ്ടെത്തേണ്ട ഒരു കേസാണ് ഇത്രയും വർഷം നീണ്ടുപോയത് എന്നുള്ളത് അതൊരു വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രേഷ്മ എന്ന പെൺകുട്ടി കാസർഗോഡ് ജില്ലയിലെ എണ്ണപ്പാറ എന്ന സ്ഥലത്തുള്ളതാണ്. ഒരു ആദിവാസി യുവതിയാണ്. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. ഈ ഒരു പെൺകുട്ടിക്ക് ചെറുപ്പം മുതൽ തന്നെ നല്ല പാട്ട് പാടാനുള്ള കഴിവുണ്ട്. അപ്പൊ സ്കൂൾ കാലഘട്ടത്തിൽ മുതൽ തന്നെ ഈ കുട്ടി കല്യാണ ഗാനമേളകളിലൊക്കെ പാട്ട് പാടാൻ പോകാറുണ്ട്. അങ്ങനെ പാട്ട് പാടാൻ പോകുന്ന ഒരു ദിവസമാണ് ബിജോയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് സൗഹൃദത്തിലാവുന്നത്. അന്ന് ബിജോയിയുടെ വയസ്സ് എന്ന് പറയണമെങ്കിൽ 33 വയസ്സാണ്. ഈ പെൺകുട്ടിക്ക് 14 വയസ്സും. അവർ തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടാവുന്നുണ്ട്. പ്രണയമൊന്നുമല്ല, സൗഹൃദം. ഈ സൗഹൃദം ഈ പറയുന്ന നാറി അവൻ യൂട്ടിലൈസ് ചെയ്യുകയാണ്. പതുക്കെ പതുക്കെ പെൺകുട്ടിയെ തന്റെ വലയിലേക്കാക്കുകയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ പെൺകുട്ടിക്ക് +1 എത്തുമ്പോഴേക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് പാട്ട് പാടാനൊക്കെ പോകുന്നുണ്ട്. പതുക്കെ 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 പെൺകുട്ടിക്ക് ഇങ്ങനെ ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. പെൺകുട്ടിയെ നിരന്തരമായിട്ട് ഒരു വാടക വീടെടുത്ത് അവിടെ യൂസ് ചെയ്യാനും തുടങ്ങി. +2 കഴിഞ്ഞ ഈ ഒരു പെൺകുട്ടിയെ ഒരു നഴ്സറി ടീച്ചിങ് കോഴ്സ് എന്നൊരു കോഴ്സിലേക്ക് ചേർക്കുന്നുണ്ട്. അതും ഇവന്റെ വാടക വീട്ടിൽ നിന്നും ദൂരെ ഒന്നുമല്ലാത്ത ഒരു സ്ഥലത്താണ് ഈ കുട്ടിയെ വിട്ടിട്ടുള്ളത്. അതായത് അവനെ ഉപയോഗിക്കാൻ തോന്നുമ്പോഴൊക്കെ ആ ഒരു പെൺകുട്ടിയെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഇത് കുറച്ച് കാലങ്ങൾ നീണ്ടുപോയപ്പോ നാട്ടുകാർക്ക് സംശയം ഉണ്ടാവുമല്ലോ, ഈ ഇത്ര ചെറിയ പെൺകുട്ടി ഇവന്റെ കൂടെ നിൽക്കുന്നത്. അതിനിവൻ നല്ല നുണകളും പറഞ്ഞു, പെങ്ങളുടെ മോളാണെന്നും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പല നുണകളും പറഞ്ഞു. ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്തു. ഒരു ദിവസം പെൺകുട്ടി പറയാണ്, എന്നെ വിവാഹം കഴിക്കണം, എനിക്കിങ്ങനെ തുടരാൻ വയ്യ എന്നുള്ളത്. എന്നാൽ കല്യാണം കഴിഞ്ഞ് 2 മക്കളുമുള്ള ഈ ബിജോയ് എന്ന് പറയുന്ന വ്യക്തിക്ക് അതിന് തയ്യാറല്ല അവനെ. കാരണം അവനക്ക് വേണ്ടത് വെറും ഒരു സെക്സ് ടോയ് പോലെ ഒരു ഇത് മാത്രമാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഇവൻ പുറത്തു പോയ സമയത്ത് കെട്ടിത്തൂങ്ങി മരിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. എന്നാൽ ഇവൻ കെട്ടിത്തൂക്കി കൊന്നതാണോ എന്നൊന്നും പറയാൻ കഴിയില്ല, അത് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ ബോഡി ഇവൻ നേരെ കൊണ്ടുപോയിട്ട് ഒരു കായലിൽ തള്ളുകയാണ്. ഈ കായലിൽ തള്ളിയതിന് ശേഷം ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ എടുത്ത് നേരെ എറണാകുളത്തേക്ക് ചെല്ലുകയാണ്. ദൃശ്യം സിനിമ ഒക്കെ ഇറങ്ങുന്നതിനെക്കാട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണ്. ആ മൊബൈൽ ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. സ്ത്രീയുടെ ശബ്ദത്തിൽ സംസാരിക്കാനുള്ള ആപ്പാണ്. നേരെ പെൺകുട്ടിയുടെ അച്ഛനെ വിളിക്കുക. അച്ഛനെ വിളിക്കുമ്പോഴാണ് ഇവന് കാര്യം മനസ്സിലാവുന്നത്. മകളുടെ ശബ്ദം അച്ഛന് മനസ്സിലാവും. കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഈ അച്ഛന്റെ സുഹൃത്തിനെ ആള് വിളിച്ച് ഒരു കാര്യം പറയുന്നു. ഞാനൊരു മൊബൈൽ ഷോപ്പിലെ കോൾ സെന്ററിൽ വർക്ക് ചെയ്യാണ്, എന്തോ ഡോക്കോമോയോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അതുകൊണ്ട് 6 മാസം എനിക്ക് കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതൊന്ന് അച്ഛനോട് പറയണേ എന്ന് പറഞ്ഞ ഒറ്റ കട്ടിങ്ങാ. അയാളത് നേരെ വീട്ടിൽ പറയുന്നുണ്ട്. അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ ജോലിക്ക് കയറിയതാണല്ലോ എന്നൊരു ധാരണയിൽ ഇരിക്കുക. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ യാതൊരു കണക്ഷനും ഇല്ലാതെ വരുമ്പോൾ ഇവർക്ക് സംശയമാവും. ഇവർ കേസുമായിട്ട് മുന്നോട്ട് പോയി. കേസുമായി മുന്നോട്ട് പോയ സമയത്ത് തന്നെ ഇവിടെ നിന്നും ബിജോയ് എന്ന് പറയുന്ന വ്യക്തി നേരെ ഗൾഫിലോട്ട് മുങ്ങുന്നുണ്ട്. ആൾ ഗൾഫിലായിരുന്നു.
ഗൾഫിലോട്ട് മുങ്ങുന്നുണ്ട്. പിന്നെ ആള് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. എന്നാൽ 2010-ൽ ഈ കുട്ടി മിസ്സായ കേസ് അവിടെ നടക്കുന്ന സമയത്ത് തന്നെ 2011-ല് പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്ന സമയത്താണ് ഈ ഒരു കുട്ടിയുടെ അസ്ഥികൂടങ്ങൾ കിട്ടുന്നത്. അത് ആ പോലീസ് സ്റ്റേഷൻ വേറെ അതിർത്തി ആയതുകൊണ്ട് അവർ നേരെ അത് അവിടുത്തെ പൊതു ശ്മശാനത്തിൽ കൊണ്ടുപോയിട്ട് അടക്കം ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, എങ്ങനെയുണ്ട്? അന്നും ഈ പറയുന്ന ബിജോയിയെ പോലീസുകാർക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ നാട്ടുകാർ പറയുന്നവർ ഒരുമിച്ച് നടക്കുന്നതും പോകുന്നതും ആളുകൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ താമസിച്ചിരുന്നതൊക്കെ കണ്ടു എന്നുള്ളത്. പോലീസ് അത് അന്വേഷിക്കുമ്പോൾ കുട്ടിയെ നഴ്സിങ്ങിന് പഠിപ്പിച്ചത് ഇവനാണ്, അതുകൊണ്ട് തന്നെ അവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ അവരെ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്ന ഈ രീതിയിലാണ്. എന്നാൽ ഇവൻ സംശയമുണ്ട്, തെളിവുകളില്ല. തെളിവുകളില്ലെങ്കിൽ എന്താ അവസ്ഥ? പിടിക്കാൻ പറ്റില്ല, അത്ര തന്നെ. എന്തായാലും കേരള പോലീസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം, എങ്ങനെയാണ് ഇവരുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടായത് എന്നുള്ളതൊക്കെ.
ഈ ബൈജു പൗലോസ് ഈ പെൺകുട്ടി SSLC പഠിക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. ബൈജു പൗലോസും കുറേ പാട്ട് പാടാനൊക്കെ പോകുമായിരുന്നു അന്ന്. അതേപോലെ ഈ പെൺകുട്ടിയും കുറേ പാട്ട് പാടാനൊക്കെ പോകുമായിരുന്നു. ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലൊന്ന് ശല്യം ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ ഫ്രണ്ട്സിലൊക്കെ പറഞ്ഞിരുന്നു. പതുക്കെ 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 ബൈജു പൗലോസ് ഈ പെൺകുട്ടിയെ തൻ്റെ വഴയിലാക്കിയിരുന്നു. അപ്പോൾ +1 +2 പഠിക്കുമ്പോഴേക്ക് ഒരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നിരന്തരം ഫോണിൽ ബന്ധങ്ങളുണ്ടായിരുന്നു.
നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. 2010-ലാണ് ഈ ഒരു മൊബൈൽ ഫോണും വാങ്ങി കൊടുത്ത ഒരു പെൺകുട്ടിയെ വലയിലാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒന്നും കൂടി എളുപ്പമാണ് കാര്യങ്ങളൊക്കെ. എല്ലാവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും, അതിലേക്കൊന്ന് ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചൊന്ന് വളച്ചെടുത്താൽ മാത്രം മതി. അയാള് മൊബൈൽ ഫോണും വാങ്ങിക്കൊടുത്തു, ഒരുമിച്ച് പാട്ടുപാടാനും കൊണ്ട് നടന്നു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ആ കുട്ടിയെ വലയിലാക്കി ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നു. അന്ന് തന്നെ ശല്യങ്ങൾ ചെയ്തിരുന്നു എന്ന കാര്യം പെൺകുട്ടി സ്കൂളുകളിൽ പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം. 35-33 വയസ്സാണ് അന്ന് ആ മാറിക്കിട്ടോ.
പവിത്രം കയത്തിൽ കൊണ്ടുപോയിട്ട് അവനവിടെ ആ പാലം പൊട്ടിയ സമയത്ത് അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബോഡി കിട്ടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് തന്നെയാണ് ചവിട്ടി താഴ്ത്തിയെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്വേഷണത്തിൽ, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിന് ആ ഒരു സമയത്തിന് ശേഷമുള്ള ഒരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു അൺഐഡൻറ്റിഫൈഡ് ബോഡി കാസർഗോഡ് കിട്ടിയതായുള്ള ഒരു കേസ് ഞങ്ങൾ കണ്ടെത്താൻ പറ്റി. ആ കേസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നോക്കിയപ്പോഴേക്ക് അത് ഏകദേശം ഈ കേസിൽ നഷ്ടപ്പെട്ട കാണാതായിരിക്കുന്ന സ്ത്രീയുടെ സിമിലറായുള്ള ഹൈറ്റും പിന്നെ അതിൻ്റെ ഹൈറ്റും പിന്നെ പ്രായവും ഒക്കെ സമാനതകളുള്ളതായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ രണ്ട് ചിലങ്കകൾ കിട്ടിയിരുന്നു. ആ ചിലങ്കകളും ഏകദേശം ഇവരുപയോഗിച്ചതാന്നുള്ള രീതിയിൽ സാക്ഷികളും മൊഴികളും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് കേസുകൾ ഇതാവുന്നത്. ഇതിലേക്ക് കേസ് ഇതിൽ മറ്റൊരു വശമായിട്ടുള്ളത്.
2011-ല് തന്നെ കുട്ടിയുടെ അസ്ഥികൂടം കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട് അന്ന് അത് അന്വേഷിച്ചില്ല എന്നുള്ളത്. 2010-ല് ഈ കുട്ടിയെ കാണാതായതൊക്കെ ചർച്ച ചെയ്താണ് ന്യൂസ് ചാനൽ വന്നതാ. 2011-ൽ അസ്ഥികൂടം കിട്ടിയതും ചർച്ചയായതാ. എന്തുകൊണ്ട് ഈ മിസ്സിംഗ് കേസും ആ മിസ്സിംഗ് കേസും തമ്മിൽ ഒന്ന് കണക്ട് ചെയ്തില്ല എന്നുള്ളതൊരു വലിയ സംശയം തന്നെയാണ്. അത് കണക്ട് ചെയ്തിരുന്നെങ്കിൽ അന്ന് തന്നെ DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിരുന്നെങ്കിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോ 15 വർഷങ്ങൾക്ക് ഇപ്പുറം ഇതൊരു വലിയ ക്രെഡിറ്റ് ആയിട്ട് എടുത്തുകൊണ്ട് പറയുക, വലിയ ചർച്ചയാവുക.
അപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് ഒരു നീതിയും കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ കാര്യങ്ങൾക്ക് ദൃക്സാക്ഷികൾ വേണം. 15 വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങൾക്ക് ദൃക്സാക്ഷികൾ ഇന്നുണ്ടോ എന്നൊന്നും പറയാൻ കഴിയില്ല. ഇനി ആരെങ്കിലും വില്ലിംഗ് ആയിട്ട് ഇത് പറയോ? പറഞ്ഞാൽ മാത്രമേ ഇവൻ ഈ കുറ്റക്കാരനാണ് എന്ന് കോടതി തെളിയിക്കാൻ കഴിയുള്ളൂ. തെളിവുകൾ എന്തായാലും വേണം അല്ലെ? തെളിവുകൾ പോലീസുകാരെ കയ്യിൽ കിട്ടിയാലേ ഇവനെ കൂട്ടാൻ പറ്റുള്ളൂ. ഇവനൊക്കെ ഇങ്ങനെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിലേക്ക് വരുമ്പോൾ തൂങ്ങിക്കിടക്കുന്നത് കണ്ടു, തൂങ്ങിക്കിടക്കുന്ന കണ്ടപ്പോ എടുത്ത് നേരെ കൊണ്ടുപോയി കായലിട്ടു എന്ന കാര്യം പറയുന്നത്. ഇവൻ കൊന്നതാണോ കൊന്നതല്ലേ എന്നുള്ള കാര്യങ്ങൾ പോലീസുകാരാണ് അന്വേഷിച്ച് ഇനി കണ്ടെത്തേണ്ടത്. കണ്ടെത്താൻ കഴിയുമെന്നറിയില്ല. എന്തായാലും ഇവൻ നാട്ടിൽ വന്നതിന് ശേഷം ഇവൻ നല്ല അടിപൊളിയായിട്ട് നടക്കുക. എന്നിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, കോൺട്രാക്ടറൊക്കെയാണ്, ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഒരാളെ കൊന്നിട്ട് അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ നശിപ്പിച്ച് ഇല്ലാണ്ടാക്കിയിട്ട് അവൻ നല്ല അന്തസ്സായിട്ട് ജീവിക്കുക. എന്താ പറയാ, ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വീഴ്ച കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് പറ്റി എന്നേ പറയേണ്ടുള്ളൂ. ന്യൂസ് ചാനൽ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ടല്ലോ. ഒരു സാധാരണക്കാരിയാണ്, ദളിത യുവതിയാണ്, അവർ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. ആ ഒരു വീട്ടിൽ ആകെ അത്താണിയായിട്ട് ആ ഒരു കുഞ്ഞുള്ളൂ. ആ ഒരു കുഞ്ഞ് വേണം ആ ഒരു ഫാമിലിയെ നോക്കാൻ. ആ ഒരു ഫാമിലിയാണ് ഇപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ABS കോർപ്പസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്ത് നിരന്തരമായിട്ട് അവര് കോടതിയിലൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് ഈ കേസിനൊരു തീരുമാനമാവുന്നത്. ഇത് പൂർണ്ണമായിട്ടും പോലീസുകാരുടെ ക്രെഡിറ്റ് അല്ല, ആ വീട്ടുകാരുടെയും ക്രെഡിറ്റ് ആണ്, അവരുടെ will പവറിന്റെ ക്രെഡിറ്റ് ആണ്, അവർ നിരന്തരം പ്രവർത്തിച്ചതിന്റെ കൂടി ഭാഗമായിട്ടാണ്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയും ഇങ്ങനെയുള്ള വാർത്തകളൊന്നും ഉണ്ടാവാതിരിക്കാനും പ്രാർത്ഥിക്കണം. ഇവനെതിരെ എടുത്ത കേസുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പോക്സോയാണ്. ആ ഒരു പെൺകുട്ടി 18 പോലും തികയാത്ത കാലഘട്ടത്തിലാണ് ഇവൻ ശാരീരികമായിട്ട് ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത് പോക്സോ കേസുണ്ട്. SC ST act പ്രകാരമുള്ള ഒരുപാട് വകുപ്പുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കൊലപാതകം, അതേപോലെ തന്നെ തട്ടിക്കൊണ്ടുപോവൽ, ഒരു വലിയ ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, വകുപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്നൊക്കെ ഊരി പോരോ എന്ന കാര്യം നമുക്ക് പറയാനൊന്നും കഴിയില്ല. ആ ഊരി പോന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന പോലീസിന്റെ ക്രെഡിറ്റൊക്കെ അതൊക്കെ നമ്മളൊന്നും പറയുന്നില്ല, അതായി മാറും എന്നുള്ളതാണ്. ഇതിവിടെ കൃത്യമായിട്ട് സ്കെൽട്ടൺ കിട്ടുന്നു. 2011 ഒരു വർഷത്തിന് ശേഷം സ്കെൽട്ടൺ കിട്ടുന്നു. അന്ന് തന്നെ കണ്ടെത്തിയിരുന്നെങ്കിൽ ആ വീട്ടുകാർക്ക് ഒരു നീതി ഉറപ്പിച്ചു എന്ന് നമുക്ക് പറയാമായിരുന്നു. ഇനി നീതി കിട്ടുമെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം കോടതിയിൽ എത്തുമ്പോൾ കൃത്യമായ തെളിവുകൾ വേണം. തെളിവുകളില്ലെങ്കിൽ തെളിവിന്റെ അഭാവത്തിൽ ആ നാറിയെ വെറുതെ വിട്ടു. അവന്റെ പകുതി വയസ്സുണ്ടായിരുന്നുള്ള ആ കുട്ടിക്ക്, അത് ആലോചിക്കണം കേട്ടോ. ആ പകുതി വയസ്സുള്ള ആ കുട്ടിയെയാണ് ഇവൻ ശല്യം ചെയ്ത് ശല്യം ചെയ്ത് കൂടെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചില്ലാണ്ടാക്കിയത്. കൊള്ളാം, ഇങ്ങനെ വാർത്തകൾ ഇനിയും നമ്മൾ കേൾക്കും. കാരണം ഒരുപാട് മിസ്സിംഗ് കേസും കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് ഇതാ തെളിയിച്ച് 25 വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞ് കേൾക്കും. അങ്ങനെ അത്രയും വർഷങ്ങൾക്ക് ശേഷം തെളിയിച്ചതിന് ശേഷം നമുക്ക് എന്താണ് കിട്ടാനുള്ളത്? ഒരു നീതിയും കിട്ടുന്നില്ല. അതൊക്കെ സ്പോട്ടിൽ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലഘട്ടങ്ങളിലായതുകൊണ്ടാവും ഒരു പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത്. പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നിമിഷാർദ്ധം കൊണ്ട് പോലീസ് ആളുകളെ പൊക്കാറുണ്ട്. ആ ഒരു കാര്യത്തിലൊക്കെ ഇപ്പത്തെ കേരള പോലീസ് ഒക്കെയാണ്. കുറച്ച് പഴക്കം ചെന്ന കേസുകൾ എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് സംശയമുള്ളത്. അപ്പൊ കാസർഗോഡുള്ള രേഷ്മ എന്ന പെൺകുട്ടിയെ അവരുടെ ബോഡി ഐഡന്റിഫൈ ചെയ്തു. അത് അവർ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നു. അവരുടെ അച്ഛൻ അത് ഐഡന്റിഫൈ ചെയ്യുന്നു. എന്തായാലും ഡീറ്റെയിൽസ് വരുമല്ലോ, അപ്പൊ നോക്കാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ്.